Hi hello, welcome back to my channel. അപ്പോൾ അത് പുതിയൊരു വീഡിയോ ആണ്, ഞങ്ങളുടെ ഓണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താ, ഞങ്ങൾ കളറാക്കി. അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നു, നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ എല്ലാവർക്കും once again thanks for watching my video. അപ്പോൾ ഇത് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം കാര്യപരിപാടികൾ തുടങ്ങാൻ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അവിലുപ്മാവാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അത് മോൻ്റെ കയ്യിലിരിക്കുന്നത് പപ്പട കിലുക്കാണ്. സംഭവം സ്പെഷ്യലായിട്ട് അമ്മ ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. പപ്പടം ഇങ്ങനെ മടക്കിയിട്ട് അതിനകത്ത് അരിമണി ഇട്ടിട്ട് ഇപ്പോൾ വറുത്തെടുത്ത് കൊടുക്കുക. അപ്പോൾ അത് കിലുക്കും ചെയ്യുക, അവർക്ക് കഴിക്കുകയും ചെയ്യുക, കളിക്കുകയും ചെയ്യുക. അപ്പോൾ അത് മോൾക്കും മോനും വേണ്ടി ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മോൾക്ക് എന്തോ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. മോനാണ് കൂടുതൽ നേരം കിലുക്കിക്കൊണ്ടിരുന്നത്. പിന്നെ മോൾ വേഗം കഴിച്ചു. പിന്നെ അത് സദ്യവട്ടങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു. അത്യാവശ്യം കുറച്ച് സദ്യകളൊക്കെ ഉണ്ടാക്കി. ആൾക്കാർ കുറച്ച് പേര് വരണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കി, പിന്നെ പാലട പായസം ഉണ്ടാക്കി കേട്ടോ. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് സംഭവം, അടിപൊളിയായി. പിന്നെ അതുപോലെ തന്നെ അവിയൽ എൻ്റെ ഫേവറേറ്റ് സംഭവം കേട്ടോ, ഞാൻ ഉണ്ടാക്കിയത്. എന്നെ പൊക്കി പറയില്ല, സംഭവങ്ങളെല്ലാം നന്നായിരുന്നു. ഞാനും അമ്മയും കൂടെയിട്ടായിരുന്നു കലവറയിലെ പരിപാടികളുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എല്ലാവരും എത്തിയിട്ടോ, എല്ലാവരും നേരത്തെ എത്തി, എല്ലാവരും കഴിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. അതന്നെ ഏറ്റവും വലിയ സന്തോഷം. നമ്മളൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റ് 100% ഓക്കെ ആയി വരുമ്പോൾ ഉണ്ടാവുമല്ലോ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ ഒരു സാറ്റിസ്ഫാക്ഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സദ്യവട്ടങ്ങളെല്ലാം ആയി കഴിഞ്ഞ് ടേബിള് ഒരുക്കിയതിന് ശേഷം നോക്കുമ്പോൾ ഒരുപാട് ഐറ്റംസ് ആയിട്ടോ, വിചാരിച്ചതിനേക്കാട്ടിലും ഐറ്റംസ് ആയി എന്നുള്ളതാണ് സംഭവം. ഇലകളിലൊക്കെ നല്ല ഫുള്ളായി കളർഫുള്ളായി ടേസ്റ്റോട് കൂടിയിട്ട് എന്താ പറയുക, നാവിനും മനസ്സിനും എല്ലാത്തിനും നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അത്രയും ടേസ്റ്റിയായി സംഭവങ്ങൾ. പിന്നെ ഓണം ഞങ്ങൾ അടിച്ച് പൊളിച്ചു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ സംഭവങ്ങളെല്ലാ കാര്യങ്ങളും കറക്റ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി. അപ്പോൾ ഞങ്ങളുടെ ഓണം അടിപൊളിയായിരുന്നു കേട്ടോ. 10 ദിവസം പൂക്കളൊക്കെ ഇട്ടു, സദ്യ ഒരുക്കി, പിന്നെ ഓണക്കോടി എടുത്തു, വിരുന്ന് പോയി, പിന്നെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു. മോളെന്നെ ഒതുക്കി ഇരുത്തണത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കുറച്ച് നേരമൊക്കെ മടിയിലിരുന്നിട്ട് അവൾ കുറച്ചൊക്കെ കഴിച്ചിട്ടു. പിന്നെ അവൾക്ക് വേറെ പ്ലേറ്റിൽ കൊടുക്കുക ചെയ്ത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.